ബാബുവിന് ആരുമില്ലേ? ബാബുവിന്റെ അമ്മ കൂടെ ഒഴിവാക്കിയോ? കിട്ടിയ മരോള് നന്നെങ്കിലല്ലേ പറ്റുള്ളൂ. ഓള് സമ്മതിക്കാഞ്ഞിട്ടേക്കാരം അമ്മാനെ കൊണ്ടാവാത്തത്. Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, ചിലപ്പോൾ ഈ ചെറിയൊരു സൗണ്ട് കേൾവി കുറവുണ്ടാവും. കാരണം ഞാൻ പിന്നെ വീട്ടിലാണുള്ളത്. അതുകൊണ്ട് തന്നെ മൈക്കൊന്നും കൊടുന്നിട്ടില്ല. എടുത്തു വെച്ചൊരു ഓർമ്മയിൽ പോകുന്നതാണ്. ഇവിടെ ഒന്ന് ചെക്ക് ചെയ്തപ്പോഴാണ് ഇല്ല എന്നുള്ള ബോധം വന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ സാധാരണ ഞാനും ബാബും കൂടിയാണ് വീഡിയോയിൽ വരാറുള്ളത് എപ്പോഴും അല്ലേ. അപ്പോൾ ബാബു ഇന്ന് ഇവിടെ ഇല്ല, ഞാൻ എൻ്റെ വീട്ടിലാണ് പറഞ്ഞ മാതിരി എൻ്റെ വീട്ടിലാണ്. ബാബു ഇല്ല ഇവിടെ. ബാബു വേറെ സ്ഥലം വരെ പോയിക്കാണ്. അപ്പോൾ ഞാനിന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ കുറേ ആയി ചെയ്യണം ചെയ്യണം എന്ന് വിചാരിക്കണ്. അപ്പോൾ ഒരു റിയാക്ഷൻ വീഡിയോ എന്നൊക്കെ വേണമെങ്കിൽ ചെറുതായിട്ട് പറയാം, കുഴപ്പമൊന്നുമില്ല. എന്ന് വെച്ചാൽ ഒരു ഒന്നോ രണ്ടോ കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാണ്ട്, രണ്ട് കാര്യത്തിനെ പറ്റി, ഒരൊറ്റ കാര്യം മെയിൻ, ചെറിയൊരു കാര്യം ഇങ്ങനെ ഞാൻ സംസാരിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഞാൻ ഒരു കമൻറ്റ് ഇങ്ങനെ കൊടുക്കാം സ്ക്രീനിൽ. നമ്മളിപ്പോൾ അടുത്ത് ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്നല്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് ഫാമിലി ട്രിപ്പ് പോവും, അല്ലെങ്കിൽ ഞാനും ബാബു ഒരു കപ്പിൾ ട്രിപ്പൊക്കെ പോകാറുള്ള, എപ്പോഴും പോകാറുണ്ട്. അപ്പോൾ ഇപ്പം അടുത്തായിട്ട് നമ്മൾ ബാബുവിൻ്റെ ബർത്ത്ഡേൻ്റെ ഒരു ഭാഗമായി കണ്ട് ഒരു ട്രിപ്പൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ ലാസ്റ്റായിട്ട് ഒരു ട്രിപ്പിൻ്റെ വീഡിയോ ഇട്ട്. അപ്പോൾ അതിൽ വന്ന കമൻറ്റാണ്, ബാബുവിൻ്റെ ഇമ്മാനെ എന്തുകൊണ്ടാണ് നിങ്ങൾ ട്രിപ്പിനൊന്നും കൊണ്ടാവാത്തത്, എന്താ കാരണം, എന്താ അമ്മാക്ക് ഇഷ്ടമല്ലാഞ്ഞിട്ടാണോ, അല്ലെങ്കിൽ നിങ്ങൾ കൊണ്ടാവാഞ്ഞിട്ടാണോ, അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ കുറേ പേരുടെ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ. ഉമ്മാക്ക് പൂതി ഉണ്ടാവില്ല വരാൻ, അതൊക്കെ അങ്ങനത്തെ കാര്യം പല പല ചോദ്യങ്ങളുണ്ട്. ഇതിന് കുറച്ച് മുന്നേ എങ്ങാണ്ട് ഇതേമാതിരി നമ്മൾ ട്രിപ്പിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ കമൻറ്റിൽ എനിക്ക് സങ്കടം വരുന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ അപ്പോൾ എൻ്റെ അനിയൻ കയറി വന്നതാണ്. ഞാനിപ്പോൾ കേൾക്കുന്നുണ്ടോയെന്ന് തന്നെ അറിയില്ല, ഞാൻ സിറ്റൗട്ടിലാണ് നിൽക്കണത്. അപ്പോൾ പറഞ്ഞ വന്ന മാതിരി അന്ന് ആ ഒരു കമൻറ്റ് എനിക്ക് ഭയങ്കര എനിക്ക് സങ്കടം വരുത്തി. കാരണം ഞാൻ എൻ്റെ അമ്മാനോട് പറഞ്ഞു, വെച്ചാൽ ബാബുവിൻ്റെ അമ്മാനോടും പറഞ്ഞു, ഉമ്മ അങ്ങനെ ഇങ്ങനെയൊക്കെ കമൻറ്റ് വന്ന്. അപ്പോൾ ഉമ്മ പറഞ്ഞ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആ കമൻറ്റ് എനിക്ക് ഇപ്പോൾ നോക്കിയിട്ട് കിട്ടണില്ല. കമൻറ്റ് ഞാൻ പറയാം, മരോള് ഇഷ്ടമില്ലാഞ്ഞിട്ടേക്കാരം, കിട്ടിയ മരോള് നന്നെങ്കിലല്ലേ പറ്റുള്ളൂ, ഓള് സമ്മതിക്കാഞ്ഞിട്ടേക്കാരം അമ്മാനെ കൊണ്ടാവാത്തത്, അങ്ങനെയൊക്കെ പറഞ്ഞുള്ളൊരു കമൻറ്റ് ആയിരുന്നു. എപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അതുപോലത്തെ ഒരു നല്ലൊരു കമൻറ്റാണ്. അപ്പോൾ അതെനിക്ക് കിട്ടിയിട്ടില്ല, കിട്ടുകയാണെങ്കിൽ ഞാൻ സ്ക്രീനിൽ തന്നെ വെക്കാം. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, എൻ്റെ അമ്മായിമാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എൻ്റെ അമ്മാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലായിടത്തും വരാൻ ഇഷ്ടമാണ്, എവിടേക്കും വരാൻ ഇഷ്ടമില്ലായില്ലേ മൂപ്പരാക്ക്. കാരണം ആൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ട്രിപ്പൊന്നും പോവാത്ത, എവിടേക്കും പോയിട്ടൊന്നുമില്ല, കല്യാണം കഴിഞ്ഞ് എട്ടും ആണെങ്കിലും അധികം ഒന്നും എവിടേക്കും പോവാത്ത ഒരാളാണ്, എവിടേക്കും പോയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കാക്കേ കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ കാക്ക അല്ല എന്തെന്നെ അവിടെ സൗണ്ടില്ല. അപ്പം മൂപ്പരാക്ക് എല്ലായിടത്തേക്കും പോകാൻ ഇഷ്ടമുള്ള ആളാണ്. ഇതിൽ ഞാൻ കൊല്ലും ഞാൻ.
മെനക്കെട്ട് കൂടിയിരിക്കുക. ഞാൻ തന്നെ ഇവിടെ ഗതികെട്ട് വീഡിയോ എടുക്കാം. അപ്പോൾ ഉമ്മാക്ക് എല്ലായിടത്തേക്കും പോരാൻ ഇഷ്ടമുള്ള ഒരാളാണ് ഉമ്മ. അപ്പോൾ ഉമ്മാന്റെ ചില സാഹചര്യങ്ങൾ കൊണ്ട് മാത്രമാണ് ഉമ്മാക്ക് നമ്മളെ കൂടെ ഫാമിലി ട്രിപ്പിനൊന്നും വരാൻ പറ്റാത്തത്. ഞാൻ പറഞ്ഞല്ലോ, എന്റെ അമ്മമ്മാനെ അമ്മയാണ് നോക്കണത്. അപ്പം ഉമ്മമ്മ ഉള്ളതുകൊണ്ട് ഉമ്മാക്ക് എവിടേക്കും തിരിയാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അപ്പോൾ നമ്മൾ ഫാമിലീന്റെ കൂടെ പോണ ട്രിപ്പിൽ ഉമ്മ ഇല്ലാത്തത്, അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. ഞാനും ഉമ്മയും ഇതിനെപ്പറ്റിയൊരു വീഡിയോ ചെയ്തതാണ് ചാനൽ. ആണെങ്കിൽ ഞാൻ പിൻ ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. പറ്റുവാണെങ്കിൽ ഞാൻ പിൻ ചെയ്യേണ്ട, അല്ലെങ്കിൽ ഞാൻ തമ്പ്ലൈനെങ്കിലും കൊടുക്കാം സ്ക്രീനിൽ കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് പോയി നോക്കിയുണ്ട് ഇമ്മനെ ഇരുന്ന് അതിൽ പറയേണ്ട കാരണം എന്നുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ കമൻറ്റ് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത് തന്നെ. അപ്പോൾ ഇമ്മാക്ക് എല്ലായിടത്തും വരാൻ ഇഷ്ടമുണ്ട്. ഞാനാണ് മുന്നിട്ട് ഉമ്മാനോട് ഫസ്റ്റ് തന്നെ നമുക്കൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ ഞാൻ ഉമ്മാനോട് പറയും, ഉമ്മ അങ്ങനെ ഒന്നുണ്ട്, നമുക്കല്ലേ ഇങ്ങനെ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്, വീട്ടിൽ നിന്ന് എല്ലാവരും ഉണ്ട്, എനിക്ക് എന്താണ് നിങ്ങൾ വരുന്നുണ്ടോ ഞാൻ ചോദിക്കും. അപ്പോൾ പറഞ്ഞ ദിലു എനിക്ക് ഇതിന്റെ കാര്യങ്ങൾ അറിയില്ല, അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ പോയി വരും, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയും ഉമ്മ തന്നെ പറഞ്ഞുകാണ്ട് പോവല്. പക്ഷെ ഉമ്മാക്ക് ഉള്ളിൽ ഇഷ്ടമുണ്ട് വരാനെന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം. ഞാൻ എല്ലാ മരക്കളെ മാതിരിയാണോ എന്റെ മാതിരിയാണോ അല്ലെങ്കിൽ ഞങ്ങളെ മാതിരിയാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ എന്റെ കാര്യമാണ് പറയണത്. ഞങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്റെ വീടും ബാബുവിന്റെ വീടും ഒരേപോലെയാണ്. ഇതുവരെയായിട്ട് എന്റെ ഒരു വീടല്ലല്ലോ എന്നുള്ളൊരു തോന്നൽ എനിക്കിതുവരെ ആ വീട്ടിൽ നിന്നിട്ട് സംഭവിച്ചിട്ടില്ല. അതിപ്പോൾ എന്റെ അവിടുത്തെ ഉമ്മാനെ കൊണ്ടാണെങ്കിലും അല്ലാത്ത സാഹചര്യങ്ങൾ കൊണ്ടാണെങ്കിലും ഒന്നും എനിക്കങ്ങനെ തോന്നിയിട്ടേ ഇല്ല. അത് ഞാൻ അവിടെ നിൽക്കണ ഗുണം കൊണ്ടും അതുപോലെ തന്നെ എന്റെ അമ്മായിമ്മ അങ്ങനത്തെ ഒരു ടെറർ അമ്മായിമ്മ അല്ലാത്തതുകൊണ്ടും ഞാൻ അങ്ങനെ ഒരു ടെറർ മരുമകളല്ലാത്തതുകൊണ്ടും മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ പറയും, നിങ്ങൾ പോയി പോരി, ഇൻഷാ അള്ളാ എനിക്ക് വരാൻ പറ്റുന്ന ടൈമിൽ ഞാൻ വരും എന്നാണ് ഉമ്മ പറയുന്നത്. അപ്പോൾ ഇമ്മാനായിട്ട് ഞാൻ എപ്പോഴും പറയും ഒരു പരിപാടിക്കും നിങ്ങൾ വരൂല. കാരണം ഫാമിലിത്തെ പരിപാടികൾക്ക് പോലും ഉമ്മാനെ കിട്ടാറില്ല. കാരണം എന്താണ്, ഉമ്മമ്മാക്ക് ഇമ്മ ഇല്ലാതെ ഒരു മിനിറ്റ് പോലും പറ്റൂല. അത് അറിയണവർക്കറിയാം, നമ്മളെ ഫാമിലിനെ പറ്റിയും അതുപോലെ തന്നെ ഇമ്മാന്റെ സാഹചര്യങ്ങളെ പറ്റിയും അറിയണവർക്കറിയാം എന്താണ് കാരണം എന്നുള്ളത്. അല്ലാതെ വേറൊരു ഇഷ്യൂ അല്ലെങ്കിൽ എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ എന്റെ എന്താണ് അമ്മായിമ്മക്ക് എന്നോട് വിരോധം ഉണ്ടായിട്ടോ അങ്ങനെ ഒന്നുമല്ല. ക്ലിയർ ആവുമെന്ന് വിചാരിക്കണം. എന്നെക്കൊണ്ട് പറ്റണ മാതിരി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരികയാണ്. അപ്പോൾ ഈ കമൻറ്റ് ഞാൻ ഒഴിവാക്കി വിട്ട പരിപാടിയായിരുന്നു. അപ്പോൾ ചിലവരൊക്കെ ഉള്ളിലുണ്ടാവും, ഇവർ ഫാമിലിയായിട്ട് പെണ്ണ് എന്താ ദിലുവിന്റെ ഫാമിലി മാത്രമേ ഉള്ളൂ എപ്പോഴും പറയും. ദിലുവിന്റെ അമ്മയും കുടുംബക്കാരും അല്ല കുടുംബക്കാരും ഉമ്മയും പെങ്ങന്മാരും പെങ്ങളും അനിയന്മാരൊക്കെ തന്നെ ഉള്ളൂ അല്ല, ബാബുവിന് ആരും ഇല്ലേ, ബാബുവിന്റെ അമ്മ കൂടെ ഒഴിവാക്കിയോ, അങ്ങനെ കുറേ കുറേ ഓരോ കമൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മളതൊന്നും കൂടുതലും നമ്മൾ കമൻറ്റിനൊന്നും അങ്ങനെ റിയാക്ട് ചെയ്യാത്ത ആൾക്കാരാണ്. നമ്മളൊക്കെ കേട്ട് അത്രയും സഹിക്കാൻ പറ്റാത്തതിന് മാത്രമേ ഞാൻ റിപ്ലൈ കൊടുക്കലുള്ളൂ. പിന്നെ പറയണം എന്ന് തോന്നണം അങ്ങനത്തെ കാര്യങ്ങൾക്ക് മാത്രം നമ്മൾ റിപ്ലൈ കൊടുക്കലുള്ളൂ. ഒന്നാമതെന്ന് പറഞ്ഞാൽ മൈക്കല്ലേ, ഞാനാണെങ്കിൽ കൊലായ്മലയക്കണം, എല്ലാവരും നോക്കുന്നുണ്ട്. ഉള്ളിലാണെങ്കിൽ ഇരുട്ടാണ്, ഇപ്പം നല്ല മഴയുള്ള ടൈമല്ലേ, ഒന്നാമത് അതാണ് ഇരുട്ടാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഭാവിയിൽ നമ്മൾ ട്രിപ്പൊക്കെ പോകുമ്പോൾ ഇമ്മ ഉണ്ടാവും നമ്മളെ കൂടെ. ഇമ്മക്ക് വരാൻ പറ്റുന്ന സാഹചര്യത്തിൽ ഇമ്മ ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ ട്രിപ്പിനും ഉമ്മ ഉണ്ടാവും. ഫാമിലി ആയിട്ട് പോണ എല്ലാ ട്രിപ്പിനും ഉമ്മ ഉണ്ടാവും. അങ്ങനെ എനിക്ക് ഉമ്മാനെ ഒഴിവാക്കിക്കാണ്ടുള്ള ഒരു പരിപാടിയില്ല. കാരണം എനിക്ക് തോനൊന്നുമില്ല എന്നെ കെട്ടിച്ചു കൊടുത്ത്, ഒരൊറ്റ മോനാണ്.
എനിക്കൊരു അമ്മായിമ്മ ഉള്ളൂ, എല്ലാവർക്കും അമ്മായി തന്നെ. അമ്മായിമാരെ കൊണ്ട് യാതൊരു ദുൽമും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എങ്ങനെയാണ് ഇവിടെ എൻ്റെ വീട്ടിൽ അതേമാതിരിയാണ് ഞാൻ അവിടെയും നിൽക്കുന്നത്. അതുകൊണ്ട് എനിക്ക് യാതൊരു ഇഷ്യൂസും എൻ്റെ അമ്മായിമ്മയും ഞാനും തമ്മിലില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ട്രിപ്പിന് പോകുമ്പോൾ ഉമ്മാനെ കൊണ്ടുപോകാത്തതല്ല, ഉമ്മാൻ്റെ സാഹചര്യങ്ങൾ കൊണ്ട് ഉമ്മാക്ക് വരാൻ പറ്റായിയാണ്. ഇൻഷാ അള്ളാ ഇനിയുള്ള കാലങ്ങളിൽ നമുക്ക് യാത്രകൾ പോകുമ്പോൾ ഇമ്മ ഉണ്ടാവും കൂടെ. ഉമ്മാനോട് ഞാൻ പല പ്രാവശ്യം ഉമ്മ എൻ്റെ വീഡിയോ തെറ്റാതെ ഇരുന്ന് കാണുന്ന ഒരാളാണ് എൻ്റെ അമ്മായിമ്മ എന്ന് പറയുന്നത്. എൻ്റെ ഓരോ കാര്യങ്ങളും അങ്ങനെ എടുത്തെടുത്ത് മൂപ്പരാക്ക് വീഡിയോയിൽ വരുന്നതും അധികം ഇഷ്ടമുള്ള കാര്യമല്ല. ആദ്യത്തെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, ഒരു മുഖം പോലും മൂപ്പരാൾ കാണിക്കൂല, എന്നാൽ സൈഡ് പോലും മൂപ്പരാൾക്ക് കാണാൻ ഇഷ്ടമില്ലായിരുന്നു. പക്ഷെ ഞാൻ ഇപ്പം ഇങ്ങനെ അങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് ഉമ്മ പറയാഞ്ഞാലും ഞാൻ എടുക്കും. എന്നുവെച്ചാൽ ഉമ്മ കാണാതെ ഞാൻ വീഡിയോ എടുക്കും. കാരണം ഉമ്മാക്ക് വേറെ മക്കളില്ല, അപ്പം മക്കളായാലും ഇല്ല മക്കളായാലും ഇല്ല, ആകെയുള്ള ഈ ഒരു മോനും ഈ ഒരു മരുമോളും മാത്രമാണ്. അപ്പോൾ എനിക്കങ്ങനെ എന്താ പറയുക, മാക്സിമം എൻ്റെ അമ്മാനമായി തന്നെ ഞാൻ ആ അമ്മാനെയും കൊണ്ടു നടക്കണത്. അപ്പോൾ എനിക്ക് എൻ്റെ രണ്ട് ഉമ്മാരും എൻ്റെ കൂടെ വേണമെന്നുള്ള ഒരു മൈൻഡുള്ള ആളാണ് ഞാൻ. അപ്പോൾ പോകുമ്പോഴൊക്കെ ഫാമിലിയായിട്ട് പോയി അടിച്ച് പൊളിക്കണം എന്നുള്ളൊരു മൈൻഡുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇമ്മാനെ ഞങ്ങൾ കൊണ്ടാവാത്തതോ അല്ലാതെ അമ്മാനെ നമ്മൾ കൂടെ കൂട്ടാത്തതോ അല്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ ആൾ തന്നെയെന്ന് തോന്നണ, അല്ല അതല്ല, വേറൊരാൾ ഈ ഒരു വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ ഇട്ടതാട്ടാ, ബിന്ദിനെന്താ കൊണ്ടാവാഞ്ഞത്, ബിന്ദി ഇല്ലാഞ്ഞൊരു പാവാണ് ബിന്ദി. ബിന്ദി സാധാരണ നമ്മൾ ഫാമിലി ടൂർ പോകുമ്പോൾ ബിന്ദി ഇല്ലാത്തൊരു പരിപാടി ഉണ്ടാവലില്ല. ഓക്ക് ഓളെ എന്താ പറയുക, ലൈഫിൽ ഒരു കാര്യമാണല്ലോ പഠിപ്പ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ നമുക്ക് ഒഴിച്ചുകൂട്ടാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ട്രിപ്പ് നമുക്ക് വേണേൽ എപ്പോൾ വെച്ചാൽ പോകാം, ഫാമിലി നമ്മളെല്ലാവരും ഇവിടെ ഉണ്ട്. പക്ഷെ ഓളെ ലൈഫിൽ ഏറ്റവും നല്ലൊരു മൊമെൻ്റാണത്. ഓക്കെ, ഇൻ്റർവ്യൂവും കാര്യങ്ങളോ വീഡിയോ കണ്ടവരുണ്ടെങ്കിൽ അറിയും, ഓക്ക് അങ്ങനെ പോവേണ്ടി വന്നതുകൊണ്ട് മാത്രമാണ് ഓള് നമ്മളെ ട്രിപ്പിൽ നിന്ന് ഒഴിവായത്. അല്ലാന്ന് വെച്ചാൽ ഓളും ഉണ്ടാവും, ഓളെ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓളില്ലാഞ്ഞിട്ട് നമുക്ക് നല്ല മിസ്സിങ് ഉണ്ടായിരുന്നു. കാരണം നമ്മളെ വീട്ടിൽ ആകെ ചിലമ്പണ ഒരു എന്താ പറയുക, ഒരു കിൽക്കാൻ പെട്ടി ഓളാണുള്ളത്. ആ ഒരു വൈബേ ഇല്ലാതെ ഉണ്ടായിരുന്നുള്ളൂ നമ്മളെ ട്രിപ്പിൽ. അതാണ് ഓളുണ്ടെങ്കിൽ ഒന്നും കൂടി വൈബാവുന്നു ട്രിപ്പ്. അപ്പോൾ ഇതൊന്ന് പറയണം എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ഞാൻ എൻ്റെ അടുത്ത് എടുത്ത് പറഞ്ഞ കാര്യമാണ് കേട്ടോ. എനിക്ക് നമ്മളുടെ ചാനൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എൻ്റെ ഫാമിലി അതേപോലെ നമ്മളെ കാര്യങ്ങളുള്ള ഒരു വീഡിയോ ആണ്. അല്ലാതെ മറ്റുള്ളവർക്ക് മോട്ടിവേഷൻ കൊടുക്കണ ഒരു ചാനലോ അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ എഡ്യൂക്കേഷനെ പറ്റി പറഞ്ഞു കൊടുക്കണ ഒരു ചാനലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മോട്ടീവായിട്ടുള്ള കാര്യങ്ങൾ പറയണം അങ്ങനെ ഒന്നുമല്ല ഒരു ചാനലാണ്. നമ്മൾ നമ്മളെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ ഇട്ട് പോണ ഒരു യൂട്യൂബ് ചാനലാണ്. അപ്പോൾ ആ ഒരു ചാനലിൽ കൂടുതലും ഞാനാണ് മിനി വ്ളോഗ്സ് ഇടാറുള്ളത്. അതും എൻ്റെ കാര്യങ്ങളാണ് ഞാൻ അതിൽ കൂടുതൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. അതിൽ കൂടുതലായി വേറൊന്നും ഞാൻ അപ്ലോഡ് ചെയ്യലില്ല. നമ്മൾ ഒരു എന്താ പറയുക, ഇപ്പം നടന്നുകൊണ്ടിരിക്കണതിനെ പറ്റിങ്ങാണ്ടൊരു ചർച്ചാ വിഷയമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാറില്ല. എൻ്റെ കാര്യങ്ങൾ, നമ്മളെ ഫാമിലി നടക്കുന്ന കാര്യങ്ങൾ, നമ്മളെ ട്രിപ്പ്, നമ്മളെ വ്ളോഗ് കാര്യങ്ങൾ അങ്ങനെയാണ് നമ്മളിടയിൽ. പിന്നെ നമ്മളെ കുഞ്ഞു കുഞ്ഞു എന്താ പറയുക തമാശയായിട്ടുള്ള കോമഡി കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ അത് കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ മാത്രം വീഡിയോ കണ്ടാൽ മതി. ഞാൻ ആരും ഫോഴ്സ് ചെയ്യണില്ല.
നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ കണ്ട് കമൻ്റൊക്കെ ചെയ്യുക. ഇഷ്ടമില്ലാത്തവർ ഒറ്റയടിക്ക് സ്കിപ്പ് ചെയ്ത് പോവുക. അല്ലാതെ ഓരോടും കൂടി ഇരുന്നങ്ങാണ്ട് കാണുമെന്ന് ഞാൻ പറയാറില്ല, ഒരിക്കലും ഇതുവരെ പറഞ്ഞിട്ടില്ല അങ്ങനെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ നല്ല നോയ്സ് ഉണ്ടാവും കേട്ടോ, ചിലപ്പോൾ ഈ സൗണ്ടേ കേൾക്കുന്നുണ്ടാവില്ല. ഞാൻ കൊണ്ട് മാക്സിമം സൗണ്ട് കൂട്ടിയിടാനായി ശ്രമിക്കാം. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ, അടുത്ത വീഡിയോ കാണാം.